നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ഹരിനാമകീർത്തനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
महादेवा मनोहरा महामन्द्राधिप प्रभो महामाया भगवती।
om nama sivaya. ദേവന്മാരുടെ ദേവനായ സകല ഗ്രഹങ്ങളുടെയും ജഗത്തിൻ്റെയും നാഥനായ ശിവഭഗവാനെ ആരാധിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല. ഏത് ദുർഘടമായ ദശാസന്ധിയെയും മറികടക്കാൻ ശിവഭഗവാനെ ധ്യാനിച്ചാൽ മാത്രം മതിയാകും. പ്രിയ പ്രേക്ഷകരെ, ഇന്നത്തെ എപ്പിസോഡിൽ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ഭഗവാൻ പരമശിവൻ്റെ അനുഗ്രഹ ആശസ്സുകൾ ലഭിക്കുന്നതിനായി വേണ്ട വഴിപാടുകളെ പറ്റിയാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ശിവക്ഷേത്രത്തിൽ ചെയ്യുന്ന ഏറ്റവും പ്രധാന വഴിപാടാണ് ധാര. ക്ഷിപ്രകോപിയും സംഹാരത്തിൻ്റെ മൂർത്തീഭാവവുമായ മഹാദേവനെ ഇടമുറിയാതെ ധാരാളം ജലം ശിരസിൽ ഒഴിച്ച് ശാന്തനാക്കുന്ന രീതി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ശാന്തത കൈവരിക്കുന്ന ശിവഭഗവാന്റെ അനുഗ്രഹാശിസ്സുകൾ നേടുന്നത് രോഗ ദുരിതശാന്തി, ഇഷ്ടകാര്യലാഭം, ആയുരാരോഗ്യം എന്നിവ ലഭിക്കുന്നതിനും മരണഭയം ഉൾപ്പെടെയുള്ളവ മാറിക്കിട്ടുന്നതിനും ഗുണകരമാണ്. ശിവഭഗവാന്റെ വിഗ്രഹത്തിന് മുകളിലായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ധാരപാത്രം, അതിനെ ധാരകിടാരം എന്ന് വിളിക്കുന്നു. ഇതിൽ നിന്നും ധാരാദ്രവ്യം, അത് ശുദ്ധജലം, കരിക്ക്, പാല്, നെയ്യ്, പനിനീര് എന്നിവയിൽ ഭക്തൻ്റെ ധനസ്ഥിതിയും ആവശ്യാനുസരണവും ദിവസത്തിൻ്റെ പ്രത്യേകതയും അനുസരിച്ച് മാറ്റങ്ങൾ വരുന്നു. സാധാരണഗതിയിൽ ജലധാരയാണ് നടത്താറ്. ഗംഗാദേവി ശിവൻ്റെ ജടയിൽ പതിച്ച ശേഷമാണ് ഭൂമിയിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. ഈ തത്വത്തെ ആധാരമാക്കിയാണ് ധാര നടത്തുന്നത്. ധാര തീർത്ഥം ഗംഗാ ജലമാണെന്ന് സങ്കല്പം. ധാര നടത്തി വരുന്ന തീർത്ഥം സേവിക്കുന്നത് ഏറെ ഉത്തമമാണ്. പക്ഷേ നാം ഒരിക്കലും ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയിലെ അഭിഷേക ഓവിൽ നിന്നും വരുന്ന ജലം സേവിക്കാറില്ല. അതിന് കാരണമെന്തെന്ന് ഉള്ളത് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം.
ഇവിടെ പുരുഷസൂക്തം, ഭാഗ്യസൂക്തം എന്നീ ദൈവികമായ മന്ത്രങ്ങൾ ജലത്തിൽ ദർഭപ്പുല്ല് തൊട്ട് ജപിച്ച് ധാര മുറിയാതെ നിലനിർത്തുന്നു. ഇതാണ് ജലധാരയുടെ പ്രാധാന്യം. ഇതിലൂടെ ഭഗവാൻ പ്രീതിപ്പെട്ടാൽ മൃത്യുവിനെ തന്നെ മാറ്റി നിർത്താൻ മൃത്യുഞ്ജയനായ മഹാദേവന് സാധ്യമെന്നർത്ഥം. സാധാരണ വീട്ടമ്മമാർ അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾ ദാമ്പത്യ സൗഖ്യത്തിനും ഐശ്വര്യത്തിനും ഇഷ്ടമംഗല്യലബ്ധിക്കും തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അതോടൊപ്പം ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട കൂവളത്തില അർച്ചന കൂടി സമർപ്പിച്ചാൽ കെങ്കേമമായി. ഒരു ഞെട്ടിൽ മൂന്ന് ഇലകളോട് കൂടിയ കൂവളത്തില ശിവൻ്റെ മൂന്ന് നേത്രങ്ങൾക്ക് സമാനമായാണ് കരുതാറ്. ഏഴ് ദിവസമോ പതിനാല് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ തുടർച്ചയായി ശിവന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തിയാൽ ഭയം, ആപത്ത്, ശത്രുദോഷം എന്നിവ അകന്നു പോകും എന്നതിൽ സംശയം വേണ്ട. തുളസി കൊണ്ട് മഹാവിഷ്ണുവിന് അർച്ചന കഴിപ്പിക്കുന്നത് പോലെ പുണ്യദായകമാണ് കൂവളം കൊണ്ട് പരമശിവന് അർച്ചന സമർപ്പണം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധ വേണം. പൗർണമി, മാസപ്പിറവി, അമാവാസി, അഷ്ടമി, നവമി, ചതുർത്ഥി, തിങ്കളാഴ്ച ഈ ദിവസങ്ങളിൽ കൂവളത്തില പറിക്കുന്നത് ശിവകോപത്തിന് കാരണമാകുമെന്നതിനാൽ തലേന്ന് പറിച്ചു വെച്ചത് പിറ്റേന്ന് പൂജയ്ക്ക് സമർപ്പിക്കാവുന്നതാണ് ഉത്തമം. ദേവസാന്നിധ്യമുള്ള ഈ വൃക്ഷത്തിൽ നിന്ന് കുളിച്ച് ശരീരശുദ്ധി വരുത്തിയ ശേഷം മാത്രമേ ഇലകൾ അടർത്താവൂ. പാതി ശരീരം ആദിപരാശക്തി എന്ന ഭഗവതിയുടേതായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ ഇരുവരെയും ശിവശക്തി എന്നറിയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ പാർവതീദേവിക്ക് പിൻവിളക്ക് കത്തിക്കുന്നത് അത്യുത്തമമായി കണക്കാക്കേണ്ടതുണ്ട്. ദാമ്പത്യ സൗഖ്യം, കുടുംബ ഐശ്വര്യം എന്നിവയാണ് ഇപ്രകാരം ഇരുപത്തിയൊന്ന് പിൻവിളക്ക് നടത്തുന്നത് കൊണ്ടുള്ള ഫലം. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എപ്പിസോഡ് ഉപകാരപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.